പറവൂർ വിശ്വഗുരുകുലം സെന്റർ ഫോർ വേൾഡ് പീസിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുപൂർണിമ ആഘോഷവും വിശ്വഗുരുകുലം ആചാര്യൻ ശ്രീഗുരുവിന്റെ In the Light of Our Guru എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങും നടന്നു. വിശ്വഗുരുകുലം സെന്റർ ഫോർ വേൾഡ് പീസ് പറവൂരിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുപൂർണിമ ആഘോഷവും വിശ്വഗുരുകുലം ആചാര്യൻ ശ്രീഗുരുവിന്റെ In the Light of Our Guru എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങും നടത്തി. പറവൂർ വെങ്കടാചലപതി ക്ഷേത്രം മേൽശാന്തി ഭാഗവത മുരളീരവം ബ്രഹ്മശ്രീ നാരായണ ഭട്ട് പുസ്തകത്തിന്റെ ആദ്യപ്രതി പ്രശസ്ത അക്കാദമിഷ്യൻ ചന്ദ്രമോഹൻ കാത്തോളിലിന് നൽകി പ്രകാശനം നിർവഹിച്ചു. Human Rights Association Kerala Chapter Chairman S Abhilash പുസ്തകം സദസ്സിന് പരിചയപ്പെടുത്തി. കുന്നത്തുതളി മഹാദേവ ക്ഷേത്രം മേൽശാന്തി മധുഗോവിന്ദ് സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത വിശിഷ്ട വ്യക്തികളെ ശ്രീഗുരു പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഗുരുകുലം വിദ്യാർത്ഥികൾ ഗുരുവന്ദന ചടങ്ങ് നടത്തി.
അതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇനി പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും ആ, പ്രോത്സാഹിപ്പിച്ചാലും ആദ്യത്തെ ഗുരു അച്ഛനമ്മയും തന്നെയാണ്. സംശയമുണ്ടോ ആരെങ്കിലും? ഇല്ല. അപ്പോ അപ്പൊ ഇങ്ങനെയുള്ള ചടങ്ങുകളില് മാതാപിതാക്കളുടെ സാന്നിധ്യം വളരെ അനുഗ്രഹമാണ്. അത് ഇവിടെ ഇരിക്കുന്ന ചെറിയ കുട്ടികൾക്കും അല്ല, അവർ പഠിക്കുകയാണ് ഇതെല്ലാം കണ്ട്. ഇങ്ങനെയൊക്കെയാണ് അച്ഛനമ്മമാരൊക്കെ ബഹുമാനിക്കേണ്ടത്, ഗുരുക്കന്മാരൊക്കെ ബഹുമാനിക്കേണ്ടത്. ഇങ്ങനെ നമ്മൾക്ക് നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ ഭാരതത്തിൽ. കാരണം നമ്മളിപ്പോ യൂറോപ്യൻ സംസ്കാരം ഫോളോ ചെയ്ത് ആകെ വഷളായി കിടക്കുന്ന ഒരു സമയമാണ്.